കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാളം കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ചിങ്ങം മുതൽ കർക്കിടകം വരെ പന്ത്രണ്ട് മാസത്തെ കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പത്ത് വരെയുള്ള ഇംഗ്ലീഷ് കലണ്ടറും ചേർത്തിട്ടുണ്ട്. കലണ്ടറിന്റെ പ്രകാശനം കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayan നിർവഹിച്ചു.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാളം കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ഓരോ തീയതിയിലും മലയാളം വട്ടെഴുത്തക്കങ്ങൾക്ക് പുറമെ സാധാരണ ഉപയോഗിക്കുന്ന അക്കങ്ങളും ചേർത്തിരുന്നു. ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ എന്നിവയാണ്. മലയാളികൾ പരമ്പരാഗതമായി എഴുതി വന്നിരുന്ന അക്കങ്ങൾ പുതിയ തലമുറയെ പരിചയപ്പെടുത്താനും അവയെ സംരക്ഷിക്കാനുമുള്ള ശ്രമമാണ് മലയാളം കലണ്ടറിന്റെ പ്രസിദ്ധീകരണത്തിലൂടെ ഗ്രാമിക ലക്ഷ്യമാക്കുന്നത്. കലണ്ടറിന്റെ പ്രകാശനം കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan നിർവഹിച്ചു.
നമ്മുടെ അവിടെ മഴക്കാലമാകണമെന്നില്ല മറ്റൊരു സ്ഥലത്ത് മഴക്കാലം. അപ്പൊ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ഈജിപ്ഷ്യൻ കലണ്ടർ കാണും, സുമേരിയൻ കൾച്ചറിൽ സുമേരിയ കാണും, അസീറിയയിൽ അസീറിയ കാണും. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കലണ്ടറുകൾ രൂപപ്പെട്ടിട്ടുണ്ടാവും. ആ കലണ്ടറുകളെ ചിലപ്പോൾ ഈജിപ്ഷ്യൻ നമ്മൾ ഹിജറ നമ്മൾ കാണുന്നതാണ്, ശകവർഷം ഇവിടെ വേറെ നമ്മൾ കാണുന്നതാണ്. ചിലരത് ചില രാജാക്കന്മാരുടെ വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള തീയതിയായിട്ടും കലണ്ടർ ആരംഭിച്ചിട്ടുണ്ട്. വിക്രമ പിന്നെ വർഷം എന്നൊക്കെ പറയുന്ന അങ്ങനെ വരുന്നു.
സമീപ വിദ്യാലയങ്ങളിലെ മലയാളം അധ്യാപികമാരായ K S Kavitha, Linda Chacko, O R Chithra, ഭാഷാ വിദ്യാർത്ഥികളായ നന്ദന C S, Anjana C U എന്നിവർ ഏറ്റുവാങ്ങി. തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ഫാദർ ജോൺ കവലക്കാട്ട്, വനമിത്ര പുരസ്കാര ജേതാവ് V K Sreedharan, Gramika president P K Kittan, secretary N P Shindo, treasurer C Mukundan എന്നിവർ സംസാരിച്ചു. Media time, Mala.